മക്കളെ, നമ്മുടെ ഫെബ്രുവരി 17-ാം തീയതി നമ്മുടെ മോഡൽ എക്സാം സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ? അപ്പൊ അതിന് മുന്നേ ആയിട്ട് 16-ാം തീയതി വരെയായിട്ട് നിങ്ങൾ എങ്ങനെ പഠിക്കണം, ഏതൊക്കെ പാഠങ്ങൾ കൊമേഴ്സിൽ നിന്ന് പഠിക്കണം എന്നുള്ളൊരു വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാം. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് ഓരോന്നും ഓരോന്നും എടുത്ത് എഴുതി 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 വെക്കാം. കാരണം ഇനി നമുക്ക് ഒരു ദിവസത്തിൽ ഒരു മണിക്കൂർ മാത്രം പഠിച്ചുകൊണ്ടിരുന്നാലൊന്നും ഇനി കാര്യങ്ങൾ നടക്കില്ല. അപ്പൊ ഇതിൽ 28, 29, 30, 31 ഞാൻ നിങ്ങൾക്ക് ഫ്രീ ടൈം തന്നേക്കാണ്. അതിലേക്ക് നിങ്ങൾക്ക് ബാക്കി സബ്ജക്റ്റുകളൊക്കെ പഠിക്കാം, എന്താ കാര്യങ്ങൾ വെച്ചാൽ അതൊക്കെ ചെയ്യാം. ഓക്കെ, നമ്മളിത് ഫെബ്രുവരി 1 തൊട്ട് പഠിക്കാൻ പ്രിപ്പയർ ആകാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഫെബ്രുവരി 1 മുതൽ നിങ്ങൾ എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ്. 16-ാം തീയതി വരെയുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം പറയട്ടെ, ഇത്രയും പോലും കഷ്ടപ്പെടാതെ നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടോ, A+ വാങ്ങിക്കണം എന്നുണ്ടോ, ധൈര്യമായിട്ട് നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ജാനുവരിയിലെ ബാച്ച് വൻ ഹിറ്റായിരുന്നു, ഒരുപാട് സ്റ്റുഡൻസ് അതിൽ ജോയിൻ ചെയ്തു. ഫെബ്രുവരിയിൽ അതുകൊണ്ട് നമ്മൾ അതിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ജാനുവരിയിലെ ബാച്ചിനേക്കാളും ഒരുപാട് ഫീച്ചേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട്. വളരെ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്ത്, ന്യൂ പാറ്റേണിന്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് വളരെ നല്ലൊരു ക്ലാസ് ആയിരിക്കും. മിസ്സാക്കാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. റിസൾട്ട് വന്നു കഴിയുമ്പോൾ അയ്യോടാ ആ ബാച്ചിൽ ജോയിൻ ചെയ്താൽ മതിയായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നരുത്, അത്രേ എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളൂ. ഓക്കെ, ഒരു സബ്ജക്റ്റിന് 499 ഫീസ് വരുന്നത്. ആ 499 അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സബ്ജക്ട് നിങ്ങൾ നോക്കണ്ട, തിരിഞ്ഞിട്ട് നോക്കണ്ട, അതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഫീസിന്റെ കാര്യം ഓർക്കല്ല നിങ്ങൾ വേണ്ട. പിന്നെ നിങ്ങൾക്ക് plus two എന്നത് നിങ്ങൾ വേറെ നോക്കണ്ട, അല്ലെങ്കിൽ plus ടുവിൽ മാർക്കും കുറഞ്ഞ് ഫെയിലായി നമ്മൾ ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് ഇതൊരു ലാസ്റ്റ് ചാൻസ്, ഇത് കഴിഞ്ഞ പിന്നെ ഒരു ചാൻസ് ഇല്ല, കാരണം അത് ഫെബ്രുവരി ആയി, ഫെബ്രുവരി ലാസ്റ്റ് ചാൻസ് ആണത്. സോ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് സ്റ്റിഫാണ്, കാരണം 16 ദിവസം കൊണ്ട് നമുക്ക് പഠിച്ചു തീർക്കണം. 17-ാം തീയതി പരീക്ഷ. അപ്പൊ അതിനുള്ളൊരു ടൈം ടേബിൾ ആണിത്. 1-ാം തീയതി നമുക്ക് മൈക്രോ economics ഇന്റെ ഇൻട്രൊഡക്ഷൻ പഠിക്കാം, ചെറിയൊരു ചാപ്റ്ററാ. മാക്രോ economics ഇന്റെ ഇൻട്രൊഡക്ഷൻ പഠിക്കാം, ചെറിയൊരു ചാപ്റ്റർ, വളരെ കുറച്ച് സമയം മതി. പിന്നെ മൈക്രോ economics ഇൽ അഞ്ചാമത്തെ പാഠം മാർക്കറ്റ് ഇക്വിലിബ്രിയം, അതും ചെറിയൊരു ചാപ്റ്ററാ, ഒരു മൂന്നോ നാലോ ടോപ്പിക് മാത്രമേ ആ ചാപ്റ്ററിൽ നിന്ന് പഠിക്കാനുള്ളൂ. ഇത്രയും ഈ മൂന്ന് ചാപ്റ്റർ ഉള്ളു, പറയുമ്പോൾ മൂന്ന് ചാപ്റ്റർ ഉണ്ടെങ്കിലും വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റും. Then business സ്റ്റഡീസിലെ 12ാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള കൺസ്യൂമർ പ്രൊട്ടക്ഷൻ, അതും വളരെ കുഞ്ഞു ചാപ്റ്റർ, അതിൽ നിന്ന് മൂന്നേ മൂന്ന് ക്വസ്റ്റ്യൻ ആൻസറേ പഠിക്കാനുള്ളൂ. കൺസ്യൂമറുടെ റൈറ്റ്, കൺസ്യൂമറുടെ റെസ്പോൺസിബിലിറ്റി, 3 ടയർ മെക്കാനിസം പഠിച്ചു കഴിഞ്ഞു ആ ചാപ്റ്റർ. പിന്നെ accountancy ഇലെ ചാപ്റ്റർ ഫോർ ഡിസൊല്യൂഷൻ, അതും ചെറിയൊരു ചാപ്റ്ററാണ്, അതിലൊരു 4 തിയറിയും പിന്നെ ഒരൊറ്റ ഒരു പ്രോബ്ലം ക്വസ്റ്റ്യനും ഉള്ളൂ. സോ അത് ഒറ്റ ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാം. ഇത്രയും കാര്യങ്ങൾ 1-ാം തീയതി നമ്മൾ പഠിച്ചു തീർക്കണം, കാരണം 17-ാം തീയതിയിൽ നമുക്ക് പരീക്ഷ എഴുതാനുള്ളതാണ്. സോ ഇതും ഇതിന്റെ റിവിഷനും PYQ ഒക്കെ അതിനു മുമ്പ് നമുക്ക് തീരണമെങ്കിൽ ഇത്രയും ടോപ്പിക് നിങ്ങൾ 1-ാം തീയതി പഠിച്ചു തീർക്കണം. Then 2-ാം തീയതി മൈക്രോ economics ഇലെ നാലാമത്തെ പാഠം പെർഫെക്റ്റ് കോമ്പറ്റീഷൻ പഠിക്കാം.
അതും വളരെ കുറച്ച് മാത്രമേ പഠിക്കാനുള്ളൂ. മാക്രോ economics ഇലെ അഞ്ചാമത്തെ പാഠം ഗവൺമെന്റ് ബഡ്ജറ്റും വളരെ കുറച്ച് പഠിക്കാനുള്ളൂ. accountancy യുടെ ചാപ്റ്റർ 1-ന്റെ പകുതി പഠിക്കാം. ഓക്കെ, മുഴുവനല്ല, പകുതി പഠിക്കാം. അത്രയും പഠിക്കാനുള്ള, പഠിക്കാട്ടോ വായിക്കല്ല, പഠിക്കാനുള്ള സമയമാണ് നമുക്ക് അവിടെയുള്ളൂ. മൂന്നാം തീയതി ബാക്കി പകുതി ഭാഗം accountancy ചാപ്റ്റർ 1-ന്റെ ബാക്കി പകുതിയും എട്ടാമത്തെ പാഠം കൺട്രോളിങ് business സ്റ്റഡീസിന്റെ പഠിക്കുക. കൺട്രോളിങ് വളരെ കുഞ്ഞു ചാപ്റ്റർ ആണ്. കൺട്രോളിങ്ങിന്റെ സ്റ്റെപ്പ്, കൺട്രോളിങ്ങിന്റെ ഫീച്ചർ, കൺട്രോളിന്റെ ലിമിറ്റേഷൻ, ഈ മൂന്ന് കാര്യം അവിടെ പഠിക്കാനുള്ളൂ. Then accountancy chapter 2-ന്റെ പകുതി പഠിക്കാം. ഓക്കെ, ചാപ്റ്റർ 2 പകുതി പഠിക്കാം. മൈക്രോ economics ഇലെ 2ഉം 3ഉം പാഠം പഠിക്കണം. കൺസ്യൂമർ ബിഹേവിയറും പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റും. അത് അത്യാവശ്യം വലിയൊരു ചാപ്റ്റർ ആയതുകൊണ്ട് അത്രയും കാര്യങ്ങളാണ് നമുക്ക് അന്ന് പഠിക്കാനുള്ള സമയം ഉണ്ടാവുള്ളൂ. സോ അന്ന് ഇത്രയും കാര്യങ്ങൾ പഠിച്ചു തീർക്കണം. Then നാലാം തീയതി accountancy ചാപ്റ്റർ 2-ലെ ബാക്കി പകുതി പഠിക്കണം. കാരണം ഇതൊക്കെ നമ്മൾ ജൂലൈ തൊട്ട് പിന്നെയും പിന്നെയും പഠിച്ച് പഠിച്ച് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് വളരെ കുറച്ച് സമയം മതി ഓരോ പാഠങ്ങൾ പഠിച്ചു തീർക്കാൻ. അതുകൊണ്ട് ചാപ്റ്റർ 2-ന്റെ പകുതി നിങ്ങൾ എന്ത് ചെയ്യുക, നാലാം തീയതി പഠിക്കണം. Then macro economics ഇലെ 2ഉം 3ഉം പാഠം, മൂന്നാമത്തെ പാഠം കംപ്ലീറ്റ് തിയറിയാണ്, രണ്ടാമത്തെ പാഠമാണ് കുറച്ച് പ്രോബ്ലം ഒക്കെ വരുന്നുള്ളൂ. അപ്പൊ അത് രണ്ടും നന്നായിട്ട് അന്ന് ഇരുന്ന് പഠിക്കണം. പിന്നെ business സ്റ്റഡീസിന്റെ മൂന്നാമത്തെ പാഠം business എൻവയോൺമെന്റ് ചെറിയൊരു ചാപ്റ്റർ ആണ്. സെക്കൻഡ് ചാപ്റ്റർ പ്രിൻസിപ്പിൾസ്, അത് രണ്ടും ചെറിയ ചാപ്റ്റർ, അതും പഠിക്കണം. അത് പഠിച്ച് അതിന്റെ ഇടയ്ക്ക് തന്നെ എന്ത് ചെയ്യണം, English എല്ലാ ചാപ്റ്റേഴ്സിന്റെയും സമ്മറി കൂടി നിങ്ങൾ വായിച്ച് നോക്കിയിരിക്കണം കേട്ടോ. അത്രയും കാര്യങ്ങളാണ് അന്ന്. ഓക്കെ, then അഞ്ചാം തീയതി accountancy ചാപ്റ്റർ 2-ന്റെ ബാക്കി പകുതി പഠിക്കാം. Then macro economics നാലാമത്തെ പാഠം ഉണ്ടല്ലോ, മാക്രോ economics ഇലെ നാലാമത്തെ പാഠം ഇൻകം ഡിറ്റർമിനേഷൻ. ഇൻകം ഡിറ്റർമിനേഷൻ എന്ന് പറയുന്ന ചാപ്റ്റർ മുഴുവനായിട്ട് പഠിക്കണം. അതും കാര്യം അത് കുറച്ച് ടഫ് ആണെങ്കിൽ വളരെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് പഠിക്കാനുള്ളൂ. ഇതൊക്കെ നമ്മുടെ ബാച്ചിൽ നമ്മൾ അടിപൊളിയായിട്ട് പഠിപ്പിച്ചു തരും കേട്ടോ. Then business studies chapter 1 nature and significance of management, അതും പഠിക്കാം. അതും ചെറിയൊരു ചാപ്റ്റർ. നാലാമത്തെ പാഠം പ്ലാനിങ്ങും ചെറിയൊരു ചാപ്റ്റർ ആണ്. ഓർഗനൈസിങ് കുറച്ച് വലിയ ചാപ്റ്റർ ആണ്. ഇത്രയും കാര്യങ്ങൾ അന്ന് പഠിച്ചിട്ട് English ഇന്റെ എല്ലാ ഫോർമാറ്റും കൂടി പഠിക്കണം. Then ആറാം തീയതി ചാപ്റ്റർ 4 accountancy ചാപ്റ്റർ 4 ഉണ്ടല്ലോ, സോറി ചാപ്റ്റർ 4 അല്ല കേട്ടോ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്, ചാപ്റ്റർ 3 ആണ്. ചാപ്റ്റർ 3 അതായത് റിട്ടയർമെന്റ് ഉണ്ടല്ലോ. റിട്ടയർമെന്റ് നമുക്കൊരു രണ്ടാക്കാം, മൂന്നാക്കാം. മൂന്നാക്കിയിട്ട് മൂന്നിൽ ഒരു ഭാഗം എന്ന് പഠിക്കാം, ആറാം തീയതി പഠിക്കാം. Then business studies ആറാമത്തെ പാഠം സ്റ്റാഫിങ്ങും ഏഴാമത്തെ പാഠം ഡയറക്റ്റിങ്ങും അന്ന് പഠിക്കണം. അത് ഒത്തിരി വലുതാണ്. പിന്നെ മാക്രോ economics ഇൽ ആറാമത്തെ പാഠം ഓപ്പൺ എക്കോണമി പഠിക്കാം. അത്രയും പഠിക്കാനേ അന്ന് ടൈം ഉണ്ടാക്കുള്ളൂ. ഏഴാം തീയതി accountancy ചാപ്റ്റർ 3 റിട്ടയർമെന്റിന്റെ ബാക്കി മൂന്നിലൊന്നിലെ ബാക്കി ഭാഗം ആ രണ്ടാമത്തെ ഭാഗം പഠിക്കാം. Then business studies chapter 9 financial management, അത് ഒത്തിരി വലിയ ചാപ്റ്റർ, അതുകൊണ്ട് അതിന്റെ പകുതി പഠിച്ചാൽ മതി.
പിന്നെ നമ്മൾ ഇത്രയും ദിവസം കൊണ്ട് പഠിച്ചു തീർക്കുകയാണെന്നുണ്ടെങ്കിൽ economics നമ്മുടെ കഴിഞ്ഞിട്ടുണ്ടാകും. സോ മൈക്രോ മാക്രോയുടെ റിവിഷൻ, കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇവിടെ റിവൈസ് ചെയ്യണം. അന്ന് English ഇന്റെ വരാൻ സാധ്യതയുള്ള ഗ്രാമറും പഠിക്കണം. 10ഓ 12ഓ മാർക്ക് മാക്സിമം അതിനുള്ള ഗ്രാമറേ വരുള്ളൂ, അത്ര മാത്രം നോക്കിയിട്ട് പോയാൽ മതി. Then എട്ടാം തീയതി ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ബാക്കി പകുതി പഠിക്കുക. accountancy യുടെ ബാക്കി മൂന്നാക്കിയതിൽ മൂന്നാമത്തെ ഭാഗം ചാപ്റ്റർ 3 റിട്ടയർമെന്റ് അതും പഠിക്കാം. Then economics മൈക്രോയുടെ PYQ കഴിഞ്ഞ വർഷങ്ങളെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് അന്ന് പഠിച്ചിരിക്കണം. Then ഇതിന്റെ ഇടയ്ക്ക് ഞാൻ പിന്നീടാണ് നിങ്ങളുടെ accountancy പാർട്ട് 2-ലെ CAS നിന്നൊക്കെ വളരെ കുറച്ച് 20 മാർക്കിന്റെ ലാഗ് വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് 3 പാഠങ്ങൾ ആദ്യത്തെ ദിവസം 8-ാം തീയതി പഠിച്ചിരിക്കണം. എളുപ്പമുള്ള ഏതെങ്കിലും ഒരു 3 പാഠം എടുത്ത് അന്ന് പഠിക്കാം. Then 9-ാം തീയതി ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഞാൻ പകുതി അല്ല കേട്ടോ, അത് മൂന്നാക്കിയിട്ടുണ്ട്. മൂന്നാക്കി പഠിച്ചാൽ മതി. മൂന്നിൽ ഒരു ഭാഗം 7-ാം തീയതി പഠിക്കാം, രണ്ടാമത്തെ ദിവസം രണ്ടാം ഭാഗം, മൂന്നാമത്തെ ദിവസം മൂന്നില് 3 ഭാഗം പഠിക്കും. മൂന്നാക്കിയിട്ട് പഠിച്ചാൽ മതി, കാരണം അത് നല്ല വലുതാണ്. Then 9-ാം തീയതി മാക്രോ economics ഇൽ PYQ ചെയ്ത് പഠിക്കണം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പഠിച്ചിരിക്കണം. കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് AFS ആണെങ്കിൽ ഇതിലേക്ക് AFS add ചെയ്യാം. 3 ചാപ്റ്റർ പഠിച്ചിരിക്കണം. 10-ാം തീയതി business studies chapter 11 marketing management. Marketing management നല്ല വലിയ ചാപ്റ്റർ ആയതുകൊണ്ട് നാലാക്കിയിട്ടുണ്ട്. നാലിൽ ഒരു ഭാഗം 10-ാം തീയതി പഠിക്കാം. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഫസ്റ്റ് 2 ചാപ്റ്റേഴ്സ് അന്ന് പഠിക്കണം. Then ഇന്ന് നമ്മുടെ, അതായത് 10-ാം തീയതി കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിന്റെ റിവിഷനും accountancy യുടെ റിവിഷൻ ഒരു പകുതി അല്ലെങ്കിൽ ഒരു മൂന്നിലൊരു ഭാഗം കഴിയണം. 11-ാം തീയതി മാർക്കറ്റിംഗ് മാനേജ്മെന്റ് നാലാക്കിയതിൽ രണ്ടാമത്തെ പോർഷൻ പഠിക്കുക. കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് 3 4 പാഠം പഠിക്കുക. Then accountancy revise ചെയ്യുക. 12-ാം തീയതി accountancy റിവിഷൻ നടക്കണം. business സ്റ്റഡീസ് മാർക്കറ്റിംഗ് മാനേജ്മെന്റ് മൂന്നാമത്തെ ഭാഗം നാലാക്കിയതിൽ മൂന്നാമത്തെ ഭാഗം പഠിക്കണം. Then computer application 5ഉം 6ഉം പാഠം. 13-ാം തീയതി business സ്റ്റഡീസ് ബാക്കി, അതോടുകൂടി 13-ാം തീയതി business സ്റ്റഡീസ് നമ്മൾ മാർക്കറ്റിംഗ് മാനേജ്മെന്റ് പഠിച്ചു തീരും. accountancy യുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യണം. കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിന്റെ 7-ാമത്തെ 8-ാമത്തെ പാഠം പഠിക്കണം. കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് അല്ലെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ. ഇവിടെയൊക്കെ നമുക്ക് ഗ്യാപ്പുകളുണ്ട്. മുന്നേ പറഞ്ഞ ഡേറ്റിൽ ഏതെങ്കിലും നമ്മുടെ കംപ്ലീറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ഈ 12-ാം തീയതി മുതൽ ഇങ്ങോട്ടുള്ള ഗ്യാപ്പുകൾ അത് നിങ്ങൾ ഫില്ല് ചെയ്ത് ടൈം കണ്ടെത്തി പഠിക്കണം. Then 14-ാം തീയതി business സ്റ്റഡീസിന്റെ റിവിഷൻ കഴിയണം. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ 9ഉം 10ഉം പാഠം പഠിച്ച് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷന്റെ റിവിഷൻ കഴിയണം. accountancy യുടെ PYQ ചെയ്ത് തീർന്നിരിക്കണം. 15-ാം തീയതി business സ്റ്റഡീസിന്റെ ബാക്കി റിവിഷൻ കഴിയണം. economics ഇന്റെ PYQ ചെയ്ത് പഠിച്ചിരിക്കണം. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ PYQ ചെയ്ത് പഠിച്ചിരിക്കണം. 16-ാം തീയതി business സ്റ്റഡീസിന്റെ PYQ കഴിയണം. economics ഇന്റെ PYQ കഴിയണം. accountancy യുടെ ഫൈനൽ റിവിഷനും കൂടി കഴിഞ്ഞ് റെഡിയായി 17-ാം തീയതിയിൽ എക്സാമിലേക്ക് വേണ്ടിയിട്ടിരിക്കണം കേട്ടോ. ഇതിൽ സെക്കൻഡ് ലാംഗ്വേജ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഈ 15-ാം തീയതിയോ 14-ാം തീയതിയോ ഒക്കെ നിങ്ങളുടെ ഒഴിവ് പോലെ സെക്കൻഡ് ലാംഗ്വേജ് ഒന്ന് ആഡ് ചെയ്താൽ മതി. സെക്കൻഡ് ലാംഗ്വേജ് അത്ര അങ്ങോട്ട് പഠിക്കാനില്ലല്ലോ. സോ ഇത് ഈ ഒരു ടൈം ടേബിൾ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഇനിയാണെങ്കിൽ A+ score ചെയ്യാം. ഇത്രയും കഷ്ടപ്പെടാൻ വയ്യാന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്തോ. ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഹായ് പ്ലസ് വണ്ണോ ഹായ് plus two എന്നോ, അല്ല പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് ആണെങ്കിൽ ഹായ് പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് എന്നോ അയച്ചാൽ മതി കേട്ടോ. Thank you.